ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കാത്തതിൽ മല അരയ മഹാസഭയ്ക്ക് അമർഷം. അയ്യപ്പ സംഗമത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് മല അരയന്മാർക്കുള്ള അവകാശങ്ങളും ചർച്ച ചെയ്യണമെന്നാണ് ആവശ്യം. 5 കാര്യങ്ങൾ ഉന്നയിച്ച് സംഘടന ദേവസ്വം ബോർഡിനും വകുപ്പ് മന്ത്രിക്കും കത്ത് നൽകി.
മലയരയ സമുദായത്തെ ക്ഷണിച്ചിട്ടില്ല. ഒരു കാലത്ത് മലയരയ സമുദായമാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കുകയും അത് നൂറ്റാണ്ടുകളോളം പരിരക്ഷിച്ച് വന്നിരുന്നത് മലയരയ സമുദായം തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് നാലഞ്ച് ആവശ്യങ്ങളുണ്ട്. ശബരിമലയിലെ പൊന്നമ്പലമേട്ടിലെ പൂജ, അതോടൊപ്പം തന്നെ മകരവിളക്ക് തെളിയിക്കുന്നതിനുള്ള അവകാശം, ഇപ്പോൾ മലയരയ സമുദായത്തിലെ ഒരു അംഗത്തെ ദേവസ്വം ബോർഡ് മെമ്പറാക്കുക, ആഗോള അയ്യപ്പ സംഗമത്തിൽ നമ്മുടെ ആളുകൾക്ക് അവിടെ സംസാരിക്കുന്നതിനും ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കുന്നതിനും മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് അത് പൂർണ്ണമാകണമെങ്കിൽ മലയരയ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാകത്തുള്ളൂ.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷണവുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഈ മല അരയ മഹാസഭ അവരുടെ അമർഷം വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഉന്നയിച്ച 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ NSSന്റെയും SNDPയുടെയും ആസ്ഥാനങ്ങളിലെത്തി സാമുദായിക സംഘടനകളെ നേരിട്ട് ക്ഷണിക്കുന്നൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള PS പ്രശാന്താണ് നേരിട്ടെത്തി അവരെയൊക്കെ ക്ഷണിച്ചത്. അപ്പോഴും മലയരയ വിഭാഗത്തെ അതിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാമുദായിക സംഘടന കൂടിയാണ് മലഅരയ വിഭാഗം. അതുകൊണ്ട് തങ്ങളെ കൂടി അതിലേക്ക് ക്ഷണിക്കണമെന്ന, അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് മലഅരയ സമുദായത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനം. അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട 5 ആവശ്യങ്ങളാണ്. ഒന്ന്, പൊന്നമ്പലമേട്ടിൽ ഈ ദിവ്യജ്യോതി തെളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം നൽകുക. മറ്റൊന്ന്, ദേവസ്വം ബോർഡിലെ നിയമനങ്ങളിൽ മലഅരയ വിഭാഗത്തെ ഉൾപ്പെടുത്തുക. ദേവസ്വം ബോർഡിൽ ഒരംഗത്തെ മലഅരയ വിഭാഗത്തിൽ നിന്ന് നിയമിക്കുക തുടങ്ങിയ 5 ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനും കത്ത് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് മലഅരയ സമുദായത്തിന്റെ തീരുമാനം. ശ്രുതി.
ശരി, ഓക്കെ. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.